ആ ഓക്കെ, ഡ്യൂട്ടിയിലായിരിക്കുന്ന കുഴപ്പമില്ല, അല്ലാത്തവരൊക്കെ ക്യാമറ ഓണാക്കാൻ പറ്റും, ഓണാക്കുക. അല്ലെ, നമ്മള് ആമ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ആൾക്കാര് പരിശുദ്ധാത്മാവിനെ കുറിച്ച് അതിന്റെ അഭിഷേകം, ഹല്ലേലൂയ, അത് അടുത്ത ലെവലിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അഭിഷേകം പ്രാപിക്കാത്ത അഭിഷേകം പ്രാപിക്കണമെന്ന്. ഹല്ലേലൂയ. അപ്പൊ നമ്മള് പുതിയ നിയമ ഇസ്രായേലായ നമുക്ക് ആത്മാവിന്റെ ഹല്ലേലൂയ ആമേ ആത്മാവ് നമ്മൾ എത്രത്തോളം വേണമെന്ന് അതിന്റെ ആവശ്യകത എന്തെന്നും ഇന്ന് അനേക പഠിപ്പിക്കൽ നമ്മൾ കേൾക്കാറുണ്ട്. ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ആവശ്യമൊന്നുമില്ല, ആത്മാവ് വേണം നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനത്തിലൂടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും വേണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ദൈവവചനം എന്ത് പറയുന്നു ചോദിച്ചു കഴിഞ്ഞാല് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ വായിക്കാം. യേശു കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ആമയെ പുനരുദ്ധാനം ചെയ്തതിനു ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുന്നതാണ്, എന്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങൾ ഉയരത്തിന് ശക്തി ധരിക്കോളം നഗരത്തിൽ പാർപ്പിനെന്ന് അവരോട് പറഞ്ഞു. ഹല്ലേലൂയ. എന്താ പറയുന്നത്? പിതാവ് വാഗ്ദത്തം ചെയ്തത്. അപ്പൊ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞത് പിതാവിന്റെ വാഗ്ദത്തമാണ്. സ്വർഗീയ പിതാവിന്റെ വാഗ്ദത്തമാകുന്നു പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. അപ്പൊ അത് നിങ്ങളുടെ മേൽ ഞാൻ അയക്കും, അതുകൊണ്ട് നിങ്ങൾ എന്ത് ധരി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശക്തി ധരിക്കോളം നഗരത്തിൽ കാത്തിരിക്കണം. ഇത് തന്നെ അപ്പോസ്തല പ്രവൃത്തി നമ്മള് ഒന്നാം അധ്യായത്തിൽ വീണ്ടും കർത്താവ് യേശു ക്രിസ്തു പറയുന്നുണ്ട്. ഹല്ലേലൂയ. നാലാം വാക്യത്തിൽ പറയുന്നു, അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട് നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. അപ്പം നമുക്ക് വെള്ളം കൊണ്ട് മാത്രമല്ല പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനം ആവശ്യമാണ്. യോഹന്നാൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഹല്ലേലൂയ, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിയുമ്പോ എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാ അല്ലെങ്കിൽ അഗ്നിയിലും പരിശുദ്ധാത്മാ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നു. അപ്പൊ ഒരു പരിശുദ്ധാത്മാ സ്നാനം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. ഹല്ലേലൂയ. അത് കഴിഞ്ഞ ശേഷം അതിന്റെ എട്ടാം വാക്യം പറയുന്നുണ്ട്, യെരൂശലേമിൽ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ആ യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമര്യ ഭൂമിയുടെ അറ്റത്തുള്ള എന്റെ സാക്ഷികൾ. അപ്പൊ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ കാണിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇത് ധരിച്ചിട്ട് വേണം നമുക്ക് പുറപ്പെടാൻ എന്ന യേശു കർത്താവ് ശിഷ്യന്മാർ പറയും. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ശക്തി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ക്ഷീണിച്ചു പോകും. ഹല്ലേലൂയ, തളർന്നു പോകും. അപ്പൊ നമ്മൾ ശക്തി ലഭിച്ച് വേണം പോകാനായിട്ട്. അപ്പൊ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്, അല്ലെ, സ്വർഗീയ പിതാവിന്റെ വാഗ്ദത്തമാണ് പരിശുദ്ധാത്മാവ് എന്നുള്ള വാഗ്ദത്തം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. മറ്റൊരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയാൻ പറ്റും, പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം എങ്ങനെയാ നമുക്ക് ആമേ ആവശ്യകത എന്ന് ചോദിച്ചാൽ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ അല്ലെ, അവിടെ പറയുന്നത് ആമേൻ, അബ്രഹാമിന്റെ ന്യായപ്രമാണത്തിൽ നമ്മളെ അതിന്റെ പതിമൂന്ന് തുടങ്ങി വായിക്കുകയാണെങ്കിൽ, മരത്തിന്മേൽ തൂങ്ങുന്നതെല്ലാം ശപിക്കപ്പെട്ടെന്ന് എഴുതിയിരിക്കുന്നല്ലോ, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തെ നമ്മെ വിലയ്ക്ക് വാങ്ങി അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. ഹല്ലേലൂയ. അപ്പൊ ന്യായപ്രമാണത്തിന്റെ ശാപത്തിൻ കീഴായിരുന്നു സകല മനുഷ്യരും. അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്തിരുന്നു. അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ എപ്പോഴും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എല്ലാം സം കണ്ടീഷൻസുമായിട്ട് നമ്മള് ഡ്യൂട്രോണമി ഒക്കെ വായിക്കാൻ അറിയാം. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നാൽ നിങ്ങൾക്ക് ഇന്നത് ഇന്നതൊക്കെ കിട്ടും. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ വാക്ക് കേ ശ്രദ്ധയോട് കേട്ട് അത് ആമെ പ്രമാണിച്ച് നടന്നാൽ, അപ്പൊ അതിന് ന്യായപ്രമാണം എപ്പോഴും ഹാല ചില കണ്ടീഷൻസിലുള്ളതാണ്. മനുഷ്യനായി പിറന്ന ആർക്കും ന്യായപ്രമാണം പാലി എന്താ പറയാ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് കാരണം ന്യായപ്രമാണം ഒന്നിൽ തെറ്റിയാ സകലത്തിലും തെറ്റി, പിന്നെ സ്റ്റാർട്ടിങ് തുടങ്ങി ചെയ്യണം. അപ്പൊ അങ്ങനെ ഹാലി മനുഷ്യനായി പിറന്ന ആർക്കും ന്യായപ്രമാണം പൂർത്തീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സകല മനുഷ്യരും ശാപത്തിൻ കീഴായി മാറി. ഹാലിൽ. അപ്പം കർത്താവ് യേശു ക്രിസ്തു മനുഷ്യന്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഭൂമിയിലേക്ക് വന്നിട്ട് യേശു കർത്താവിനെ കുറിച്ച് പറയുന്നത് സകല ന്യായപ്രമാണം നിവർത്തിച്ചു. അതാ കാൽവരി ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറയുന്ന സകലതും നിവർത്തിയായി. അപ്പൊ സകലതും നിവർത്തിച്ച് ആ ന്യായപ്രമാണത്തിന്റെ ശാപത്തെ നമ്മളെ വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. അപ്പം സകല ന്യായപ്രമാണം നിവർത്തിച്ച അബ്രഹാമിനോട് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും ആര് സ്വന്തമാക്കിയത്? കർത്താവ് യേശു ക്രിസ്തു സ്വന്തമാക്കി. അല്ലെ, കർത്താവ് അത് സ്വന്തമാക്കിയിട്ട് കർത്താവ് കൊണ്ടുപോവുകയല്ല, അത് പരിശുദ്ധാത്മാ എന്നൊരു ഒറ്റ വാഗ്ദത്തത്താൽ അത് നമുക്ക് തന്നേക്കുക. അപ്പൊ നമ്മൾ ആത്മാവിനെ പ്രാപിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് വേണം ഹാലി അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആത്മാവെന്ന വാഗ്ദത്തമാണ് നമുക്ക് പറയുന്നത്. അതുകൊണ്ട് പിതാവിങ്കിൽ നിന്ന് കേട്ട വാഗ്ദത്തം, പിതാവ് പറഞ്ഞ വാഗ്ദത്തം യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ പോയാൽ കാര്യസ്ഥൻ വരും. കാര്യസ്ഥൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന വെച്ചാ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പൊ അവിടെ നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഹല്ലേലൂയ ആമേൻ നിങ്ങൾക്ക് ബോധം വരുത്തും. അല്ലെ, അപ്പൊ പരിശുദ്ധാത്മാവ് വെറുതെ വരികയല്ല. പരിശുദ്ധാത്മാവിന് സ്ഥല ചില ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന പലരും വിചാരിക്കും എനിക്ക് അഭിഷേകം ലഭിച്ചിട്ടില്ല, അന്യഭാഷ ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് എന്നിൽ പരിശുദ്ധാത്മാ ഇല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ റോമാലേഖനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നു, ആത്മാവെന്ന ആദ്യ ദാനം. അപ്പൊ നമ്മളിലേക്ക് വരുന്ന ആദ്യ ദാനം എന്താ വെച്ചാൽ പരിശുദ്ധാത്മാ. ഈ പരിശുദ്ധാത്മ നമ്മൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരുവന് യേശു കർത്താവ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ യേശു നമ്മുടെ കർത്താവാണ്, നമ്മുടെ രക്ഷിതാവാണ് നമ്മൾ ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രക്ഷയുടെ സന്തോഷത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മ വന്നു കഴിഞ്ഞു.
ഹല്ലേലൂയ. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ, ദൈവസന്നിധി നമ്മളെ നമ്മളെ സമർപ്പിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് കർത്താവിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഇതെല്ലാം പരിശുദ്ധാത്മ വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പിതാവ് ആകർഷിക്കാതെ ആരും പുത്രന്റെ അടുക്കിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞത്. ഹല്ലേലൂയ. അപ്പൊ പിതാവ് എങ്ങനെയാ നമ്മളെ ആകർഷിക്കുക? പിതാവ് പിതാവിന്റെ ആത്മാവിനാലാണ് നമ്മളെ അതിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവ് ഉണ്ട്. ഹല്ലേലൂയ. പക്ഷേ നമ്മൾ ഈ അഭിഷേകത്തെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, അതും നമ്മുടെ ഉള്ളിലേക്ക് വന്ന ആത്മാവും അത് രണ്ട് വ്യത്യസ്തമായ ആത്മാവിന്റെ രണ്ട് ആമേ ഹല്ലേലൂയ എന്താ പറയാ, നമ്മളെ നമ്മൾ അകത്ത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു സ്ഥിരമായ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരും. ഈ ആത്മാവാണ് നമ്മുടെ കാര്യസ്ഥനായ ആത്മാവ്. നമ്മളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധം വരുത്തുന്ന, നമ്മൾ നടക്കേണ്ട വഴി നമുക്ക് കൂടെ നിന്ന് ബുദ്ധി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന, നമ്മളെ വചനത്തിൽ പറയുന്ന പരിശുദ്ധാത്മാവെന്ന അച്ചാരമാണ് ഇത്. അത് നമ്മളെ മുദ്രയിട്ടേക്ക് എന്തിനു വേണ്ടിയിട്ടാ? അല്ലെ നമ്മളെ നിത്യതയോളം കൊണ്ടുപോകാനുള്ള റെസ്പോൺസിബിലിറ്റി ആ പരിശുദ്ധാത്മാവിനാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് വന്ന പരിശുദ്ധാത്മാവ്, ഇതിനെ മറ്റൊരാൾക്ക് കാണാൻ കഴിയില്ല. ഇത് സ്ഥിരമായ ആത്മാവാ, ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് പോകത്തില്ല. നമ്മൾ ഏതൊക്കെ ഇപ്പൊ പറയാ, ഇപ്പൊ വിശ്വാസത്തിൽ വന്ന് നമ്മൾ തെറ്റിപ്പോയി, പിന്മാറ്റത്തിൽ പോയി നിരുന്നോട്ടെ, പക്ഷെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന ആത്മാവ്, ഈ ആത്മാവ് നമ്മളെ വിട്ടു പോകത്തില്ല. കാരണം ആത്മാവ് നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് നമ്മളോട് ഓരോന്നിങ്ങനെ ഓരോ നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പം നോ പറയാറുണ്ടല്ലേ, ചില കാര്യം അത് വേണ്ടാന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മളെ സകലത്തിൽ നമുക്ക് ബുദ്ധി വെച്ച് ആലോചന പറഞ്ഞ് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇത് കേട്ട് അനുസരിച്ച് പോകുന്നവരോട് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങും. ഞാനിപ്പോ നമ്മുടെ ഗോപി സിസ്റ്ററോട് ഗോപി സിസ്റ്റർ ഒരു കാര്യമുണ്ട് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. ഗോപി സിസ്റ്റർ അത് കേട്ട് അതിനെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് മറുപടിയൊക്കെ പറയും, ഞാനിങ്ങനെ വീണ്ടും സംസാരിക്കും. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഗോപി സിസ്റ്റർ അത് അനങ്ങുന്നുമില്ല, അത് ചെയ്യുന്നുമില്ല, അത് മൈൻഡ് ചെയ്യുന്നുമില്ലെങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കുമോ? സംസാരിക്കുക. കമ്മ്യൂണിക്കേഷൻ എന്താ? അല്ലെ ഫെലോഷിപ്പ് എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴതാകുന്നല്ലേ. അപ്പൊ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മ ഡ്യൂട്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എന്താ പരിശുദ്ധാത്മന്റെ ഡ്യൂട്ടി? അതിന്റെ പരിശുദ്ധാത്മന്റെ അസൈൻമെന്റ് എന്ന് വെച്ചാൽ നമ്മളെ ഈ താണ ലോകത്തിൽ നിന്ന് ഹാലേലിയ നമ്മുടെ നിത്യതയിലേക്ക് എത്തിക്കുക എന്ന പരിശുദ്ധാത്മാവിന്റെ അസൈൻമെന്റ്. അതിനുവേണ്ടി പരിശുദ്ധാത്മാ നമ്മളോട് എപ്പോഴും സംസാരിച്ച് നിരന്തരമായി നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് ചിലപ്പം അല്ലെ നമ്മുടെ ഉള്ളിൽ തോന്നലായിട്ടായിരിക്കും, ചിലപ്പം ശരിക്കും ഓഡിയോ സൗണ്ട് ശബ്ദമായിട്ടായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ വചനത്തിലൂടെ ആയിരിക്കും, ഇല്ലെങ്കിൽ ചില വിഷൻസിലൂടെ ആയിരിക്കും. ഇങ്ങനെ പരിശുദ്ധാത്മ നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും, നിരന്തരമായിട്ട് ഇടപെട്ടുകൊണ്ടേയിരിക്കും. പലരോട് പറയാറുണ്ട്, ആമേ പരിശുദ്ധാത്മ എനിക്ക് ഒരു ദർശനം തന്ന സിസ്റ്ററെ, അല്ലെങ്കിൽ ആമേ എന്നോട് ഇങ്ങനെ സംസാരിച്ച പോലെ തോന്നി, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞ പോലെ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞ്, ഇങ്ങനെയൊക്കെ പലതും നമ്മളോട് പറയുന്ന നമ്മൾ കേട്ടോ. ഇതൊക്കെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാണ്. അപ്പൊ നമ്മളത് തിരിച്ചറിയാത്തത് കൊണ്ട് ചില ആൾക്കാർക്ക് അത് മനസ്സിലാകത്തില്ല. അപ്പൊ നമ്മളത് തിരിച്ചറിയുന്നില്ലെങ്കിൽ എന്താ വെച്ചാൽ ചിലരിലൂടെ, ദൈവദാസന്മാരിലൂടെയോ ചില പ്രവാചകന്മാരിലൂടെയോ ഒക്കെ നമ്മളോട് അത് സംസാരിക്കും. പക്ഷേ ദൈവത്തിന്റെ ആത്മാ ആദ്യമായി സംസാരിക്കുന്നത് നമ്മളോട് തന്നെയാണ്. നമ്മളത് ഗ്രഹിക്കുന്നില്ല എങ്കിൽ മാത്രമാണ് മറ്റൊരാളെ അതിനുവേണ്ടി ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ കേൾക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ നമ്മളോട് തന്നെ സംസാരിക്കുന്നതാണ്. അവിടെ തെറ്റ് പറ്റത്തില്ല. ഹാൽ മറ്റൊരാളോട് പറയുമ്പോൾ ഇപ്പൊ ഒരു വിഷൻ കണ്ടു കഴിഞ്ഞാൽ ആ വിഷൻ മറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്ക് തെറ്റ് പറ്റിയ നമ്മുടെ ഉള്ളിലേക്ക് റോങ് ഇൻഫർമേഷനാണ് വരുന്നത്.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? കേൾ മനസ്സിലാകുന്നുണ്ടോ? സ്പീഡ് കൂടുതലാണോ? ആണോ? കുഴപ്പമില്ല. സാധാരണ നമ്മുടെ മേത്ത് കയറുന്ന ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ല, ഞാൻ സ്പീഡാണ്. ഹല്ലേലൂയ. ആമേൻ. അവിടെ ആമേ പരിശുദ്ധാത്മ ആ അതിനെ കുറിച്ച്. പക്ഷേ ഇവരുടെ യേശു കർത്താവ് പറഞ്ഞ പരിശുദ്ധ എല്ലാം രക്ഷിക്കപ്പെട്ടവർ, ഇവരെല്ലാം സ്നാനപ്പെട്ടവരാണ്, അവരുള്ളിലൊക്കെ പരിശുദ്ധാത്മ ഉണ്ട്. ഹല്ലേലൂയ. പക്ഷേ എങ്കിലും യേശു കർത്താവ് അവരോട് പറയുന്ന അപ്പോസ്തലപ്രവൃത്തി പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശക്തി ധരിക്കണം. അപ്പൊ പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവും ശക്തിയും രണ്ടും രണ്ടാണ്. ഹല്ലേലൂയ. അവിടെ യേശു കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ആലയത്തിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ആമീൻ, അവന്റെ എന്താ പറയാ ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കാൻ. ആ ലൂക്കോസിന്റെ പുസ്തകം നാലാം അധ്യായം എടുക്കുക, പതിനെട്ടാം വാക്യം പറയുന്ന, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാ എന്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന് പ്രസാദവർഷം പ്രസംഗിപ്പാനും തന്നെ എന്നെ പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയ സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നേ, ആമേൻ, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കാൻ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ഹല്ലേലൂയ. അപ്പം ആമേൻ, ഇത് എന്റെ മേലുള്ളൊരു ആത്മാവിനെ കുറിച്ച് പറയുന്നു. ഹല്ലേലൂയ. പഴയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആമേൻ, ദൈവം തെരഞ്ഞെടുത്ത പ്രവാചകന്മാര്, പുരോഹിതന്മാർ, രാജാക്കന്മാര്, ഈ മൂന്ന് പേരുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിനെ പകർന്നിരുന്നു. നമുക്കറിയാം, മോശ ഹല്ലേലൂയ പരാതി പറയുന്നിടയ്ക്ക് പോകുമ്പോ ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോകുമ്പോൾ പിറുപിറുക്കുമ്പം മോശ പറയും, ഇത്രയും ജനത്തെ ഒന്നിച്ച് നടത്താൻ വേണ്ടി ഇവരെയൊക്കെ ഞാനാണ് പ്രസവിച്ചത്, ഇത്രയും വലിയ റെസ്പോൺസ് എനിക്ക് എന്തിനാ തന്നെ, എനിക്കിത് വയ്യാന്നൊക്കെ പറയുമ്പം ആമേ കർത്താവ് പറയുന്നുണ്ട്, ദൈവം പറയും, ശരി നീ ഒരു കാര്യം ചെയ്യും, അതിൽ നിന്ന് എല്ലാ ഗോത്രത്തിൽ നിന്ന് എഴുപത് പേരെ നീ തിരഞ്ഞെടുക്ക്, ആമേ നല്ല പുരുഷന്മാർ എഴുപത് തിരഞ്ഞെടുത്ത് നിന്റെ മേലുള്ള ആത്മാവിൽ കുറച്ചെടുത്ത് അവരുടെ മേൽ പകരാൻ. അപ്പം മോശയുടെ മേൽ ദൈവം ഒരു ആത്മാവിനെ പകർന്നിരുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ മേലൊക്കെ ആത്മാവിൻ ഉണ്ട്. ഈ ആത്മാവിനെ പകരാൻ പറ്റും നമുക്ക്. ഈ ആത്മാവ് നമ്മുടെ മേൽ വരുന്ന ആത്മാവ്, ഹല്ലേലൂയ, അത് എന്തിനു വേണ്ടിയിട്ട് വരുന്നു എന്ന് ചോദിച്ചു, അത് ശക്തിയാണത്. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ഒരു വ്യക്തിയായി നമ്മളോട് ഇടപെടുന്നെങ്കിൽ ഇത് ശക്തിയായി നമ്മൾ വ്യാപരിക്കും. ഇത് ശക്തിയായി വ്യാപരിക്കും എന്തിനാ വെച്ചാൽ, ആമേൻ, നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയ്ക്കായിട്ട്, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കാൻ, അല്ലെങ്കിൽ ആമേൻ ആർക്കും സുവിശേഷം പറയുന്നത് വിശ്വസിക്കുന്ന ഈ അടയാളങ്ങളെല്ലാം നടക്കും. നിങ്ങൾ ആമേ ഹാലെ സർപ്പങ്ങളെ പിടിച്ചടക്കും, പുതുഭാഷയിൽ സംസാരിക്കും, ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളുടെ മേൽ കൈവച്ചവർക്ക് സൗഖ്യം വരും. ഇങ്ങനെ കുറെ ശുശ്രൂഷകൾ നമ്മുടെ മേൽ പറഞ്ഞിട്ടുണ്ട്. ഹാലേലൂയ. പ്രധാന ബദ്ധന്മാർക്ക് വിടുതൽ, ഹാലേലൂയ, ദൈവത്തിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും ആമേ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മേൽ പകരുന്ന ആത്മാവ്, ഈ പരിശുദ്ധാത്മ അഭിഷേകം അത് മാനിഫെസ്റ്റ് ചെയ്യും.
എന്റെ മേലെ ഈ അഭിഷേകം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് നിൽക്കുമ്പോ എന്റെ ശുശ്രൂഷ അനുഭവിക്കുന്നവർക്ക് ഇത് ആമേ അറിയാൻ പറ്റും, അവർക്ക് ചിലപ്പോ തൊടാൻ പറ്റും, ഇത് കാണാൻ പറ്റും, ഇത് അനുഭവിക്കാൻ പറ്റും, ഇത് അല്ല ഇത് മാനിഫെസ്റ്റ്. അതുകൊണ്ട് നമ്മുടെ മേലുള്ള അഭിഷേകത്തെ ഇത് മാനിഫെസ്റ്റ് ആയിരുന്ന അഭിഷേകം മറ്റുള്ളവർക്ക് കാണാൻ പറ്റും, തൊടാൻ പറ്റും, അറിയാൻ പറ്റും ഇത്. പക്ഷെ നമ്മുടെ അകത്തുള്ള അഭിഷേകം അല്ല അടുത്തുള്ള പരിശുദ്ധാത്മാ അഭിഷേകത്തെ ആർക്കും കാണാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല. ഇത് നമുക്ക് തന്നെ ആത്മീയ വർധന വേണ്ടി നമ്മളെ തന്നെ ഒരുക്കാൻ വേണ്ടി അകത്ത് നമ്മുടെ പരിശുദ്ധാത്മാവിനെ പകർന്നിരിക്കുന്നെങ്കിൽ പുറത്ത് നമ്മുടെ മേൽ വരുന്ന അഭിഷേകം ഇത് പൊതു ശുശ്രൂഷയ്ക്കായിട്ടുള്ളതാണ്. ഹല്ലേലൂയ. ഇത് നമ്മുടെ മേൽ കിടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ഇത് ദൈവം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവം ഹാല അയക്കുകയും ഹാല ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ളതാണ്. കാരണം എനിക്കിപ്പം ഞാനതുകൊണ്ട് പലപ്പോഴും പല ദൈവദാസന്മാരുടെയും പോസ്റ്റ് ഒക്കെ കാണുമ്പോൾ ഹാല ഞാനിങ്ങനെ ചിലപ്പോൾ ഇരുന്ന് ശരിക്കും അതിശയിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ പറയും, ഒരു ഒരു മാസം മുമ്പ് ശേഷമുള്ള ഒരു പോസ്റ്റാണെങ്കിൽ പറയും അവിടെ supernatural prophetic encounter, supernatural healing, supernatural miracles എന്നൊക്കെ അവർ വെക്കും. അപ്പൊ ഞാനിവിടുന്ന് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, കർത്താവേ പരിശുദ്ധാത്മാവ് വേണം അവിടെ പ്രവർത്തിക്കാനായിട്ട്. ഞാൻ നേരത്തെ പറയാ ഞാൻ അവിടെ പോയി സൂപ്പർ നാച്ചുറൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഇതെന്റെ വീട്ടിലേക്ക് സാധനം കൊണ്ട് എനിക്ക് ഇഷ്ടത്തിന് കൊടുക്കാനുള്ളതല്ല. പരിശുദ്ധാത്മാ ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. കാരണം ദൈവം അവിടെ ഇരിക്കുന്ന ഒരാൾക്കുണ്ട്. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കും, ബോബി സിസ്റ്റർ മേലൊരു വിടുതൽ നടക്കണമെങ്കിൽ, ബോബി സിസ്റ്റർ മേലെ ആത്മാവിന്റെ പകർച്ച നടക്കണമെങ്കിൽ, ബോബി സിസ്റ്ററോട് ഞാൻ രണ്ട് പ്രവചനം പറയണമെങ്കിൽ, ഇത് ദൈവം ആഗ്രഹിച്ച് ദൈവം നമുക്ക് അല്ല നമ്മളെ അനുവദിക്കുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന നമ്മുടെ ആത്മാവിനാൽ, ദൈവത്തിന്റെ ആത്മാവിനാലാണ് ചെയ്യുന്നത്. നമ്മൾ ബുദ്ധി വെച്ച് അറിവ് വെച്ച് പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്. ഒരാൾ മെഡിസിൻ പഠിച്ച ഒരു കൊച്ചു എം ബി ബി എസ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഒരാൾ ചെന്ന് ചികിത്സിച്ച് അവരുടെ രോഗം കാണുമ്പോൾ രോഗത്തെ നോക്കിയിട്ട് അവർക്ക് മെഡിസിൻ കൊടുക്കാൻ പറ്റും. പക്ഷേ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ, ഇപ്പം ബോബി സിസ്റ്റം എല്ലാം രോഗം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ എനിക്കെങ്ങനെ അറിയാൻ പറ്റും? അത് പരിശുദ്ധാത്മ ഇടപെടാതെ എങ്ങനെ മാറാൻ പറ്റും? അപ്പൊ പരിശുദ്ധാത്മാവ് ഹാലേ നമ്മുടെ ഇഷ്ടത്തിനല്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമ്മൾ വിചാരിക്കുകയേ ചെയ്യരുത്. കാരണം വെച്ചാൽ ഇപ്പം അങ്ങനെയാണ് ഞാൻ പറയാം, ഇപ്പൊ എന്റെ മേലുള്ള നമ്മുടെ പ്രെയറിലാണെങ്കിലും ഇപ്പൊ സൂമിലാണെങ്കിലും നമ്മൾ നേരിട്ടാണെങ്കിലും ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന സന്ദർഭം അഭിഷേകം പ്രാപിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ച് എനിക്കിത് ഇഷ്ടമുള്ള, എനിക്കിപ്പോ വലിയ ഇഷ്ടമാണ് നമ്മുടെ ജെസ് സിസ്റ്ററെ കണ്ടപ്പോ. എന്നാ ഞാൻ വിചാരിക്കും എന്റെ ആത്മാവിനെ കുറച്ചാണ് ജെസ് സിസ്റ്റർ കണ്ട് പകർന്നു കൊടുത്തേക്കാന്ന് വെച്ച് ഞാൻ ചെന്ന് എത്ര കൈ വെച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും ഇത് ദൈവത്തിന്റെ നിയോഗമില്ലെങ്കിൽ പകരപ്പെടത്തില്ല. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇത്, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അല്ല, ഇത് ഈ നമ്മുടെ മേൽ വരുന്ന അഭിഷേകം എന്തിനു വരുന്നു നമ്മൾ കൃത്യമായി അറിയണം. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി അറിയണം. കാരണം നമ്മൾ അത് ദൈവഹിതമല്ലാതെ ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെടാൻ തുടങ്ങും.
ഹല്ലേലൂയ. അപ്പൊ ഇത് നമ്മൾ നമ്മൾ പലപ്പോഴും ചെന്ന് ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന നമുക്കറിയില്ല അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ മേൽ പൈശാചിക ബന്ധനമുണ്ടോ, ഭൂതങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ദുരാത്മാവുണ്ടോ, ഒന്നും അറിയത്തില്ല. അല്ല, പക്ഷെ നമ്മൾ സംസാരിച്ച് ശുശ്രൂഷിച്ച് തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ ടച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോഴേ ഇത് വെളിപ്പെടാൻ നമ്മളാണ്. അപ്പൊ ഇത് നമുക്കറിയില്ലല്ലോ നേരത്തെ ചെന്നിട്ട് പറയാനായിട്ട്. അപ്പൊ ഞാൻ പറയാ സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടർ ഇപ്പൊ നടക്കല്ല, സൂപ്പർ നാച്ചുറൽ മിറക്കിൾ ഇപ്പൊ നടക്കുമെന്ന് പറയാൻ വേണ്ടി എനിക്ക് നേരത്തെ അറിയാം അവിടെ ഇരിപ്പുണ്ടെന്ന്. പിന്നെ ബോബി സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇതുപോലെ ചേച്ചി ഇതിനകത്ത് അഭിഷേകം പ്രാപിക്കാത്ത ആൾക്കാരുണ്ടാവും, പിന്നെ അധികം അല്ലാത്തതാണ് ചേച്ചി, അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് ഇവരെ ഒന്നും അറിയില്ലേലും ദൈവത്തിന്റെ ആത്മാവിനെ എല്ലാവരെയും അറിയാം. നിങ്ങൾ ഉള്ള എന്താണെന്ന് കൃത്യമായി വ്യക്തം അറിയുന്ന ദൈവാത്മാവ്. അപ്പൊ ഞാൻ ദൈവാത്മാവ് ശുശ്രൂഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണോ ദൈവം തരും. കാരണം മാനുഷികമായിട്ട് ഞാനൊരു കാര്യം ഞാൻ ആരോടും പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്നവരായിട്ടാണ് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ആരോടും അവർ ഒരു കാര്യം ചോദിക്കില്ല. കാരണം വെച്ചാ അവരുടെ വ്യക്തിപരം അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അതിനു വേണ്ടി അതുപോലെ പ്രാർത്ഥിച്ച് അതിനനുസരിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞ് അതിനകത്തൊരു ദൈവപ്രവൃത്തി നടക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഇടപെടേണ്ട വിഷയമാണെങ്കിൽ, നിങ്ങളോട് തൊടേണ്ട വിഷയമാണെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങും, ദൈവാത്മ എന്നോട് പറയാൻ തുടങ്ങും ഇന്ന വിഷയമാണ്. അപ്പൊ അവിടെയാണ് നിങ്ങൾക്ക് ഡെലിവറൻസ് ആകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് ഞാൻ ഇതിന്റെ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ കേട്ട് അതിനകത്ത് കാണും, അല്ലെ നിങ്ങൾ കേട്ടിട്ടുള്ളവർക്ക് അറിയാം. പിശാച് എപ്പോഴും പ്രവർത്തിക്കുന്നത് ഇരുട്ടിന്റെ മറ പിടിച്ചിട്ട്. അവന് ഇരുട്ടത്ത് പ്രവർത്തിക്കാൻ അറിയാത്ത, അവന് വെളിച്ചത്തൊരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല. അവൻ ഇരുട്ടിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ മേൽ പിശാച് ഒരു പദ്ധതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരുട്ടിന്റെ മറവിലാണ് പദ്ധതി വെച്ചിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവാത്മാ അത് വെളിപ്പെടുത്തും. ചിലത് ഇന്നത് കാണിച്ചു തരും, ഇന്നതുപോലെ ഒരു പിശാചിന്റെ ഒരു പദ്ധതി ദേ അവിടെ ഇരിക്കുന്നു ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ആത്മാ മണ്ഡലത്തിൽ നമ്മൾ ഇതിനെ ദർശിച്ചു കഴിഞ്ഞാൽ, നമ്മളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിശാചിന്റെ പദ്ധതി പൊളിഞ്ഞു അവിടെ. കാരണം പിന്നെ അവിടെ ഇരുട്ടില്ല. അവിടെ ആത്മാവ് വ്യാപരിച്ചുകൊണ്ട് ആത്മാവിന്റെ വെളിച്ചത്തിലാണ് നമ്മളിത് കാണുന്നെങ്കിൽ പിന്നെ അവന് ഇരുട്ടിന്റെ മറയില്ല. ആ പദ്ധതി ഒരിക്കലും അവന് സക്സസ് ആകത്തില്ല. പിന്നെ ഹാലേ കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചങ്ങോട്ട് പുള്ളിക്കാരിനോട് സിസ്റ്റർ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത് എന്റെ മുട്ടിനകത്ത് ഭയങ്കരമായിട്ട് ഒരു ഞാൻ പറഞ്ഞു സിസ്റ്റർ നിങ്ങളുടെ കാല് സൂക്ഷിച്ചു, നിങ്ങളുടെ കാലിന്റെ മുട്ട് പിശാച് പദ്ധതി വെച്ചിട്ടുണ്ട്. ഹാലെ അത് ആക്സിഡന്റ് ആവും വെച്ചതെങ്കിലും പക്ഷേ അത് പ്രാർത്ഥന. ഇന്നലെ എനിക്ക് മെസ്സേജ് സിസ്റ്റർ പെട്ടെന്ന് എന്റെ കാലിന് വല്ലാത്തൊരു അസ്വസ്ഥ വന്ന് ഭയങ്കര വേദന വന്നിങ്ങനെ. ഞാൻ പറഞ്ഞു സാരമില്ല, അത് അവൻ വെച്ച പദ്ധതി നിങ്ങളെ മറിച്ചിട്ട് കാലിന്റെ മുട്ട് ഒടിക്കാൻ പൊട്ടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ അത് മാ പ്രാർത്ഥിച്ചപ്പോൾ അത് വെളിപ്പെട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലുമായിട്ട് ചെറിയ വേദന വന്നെങ്കിലും അത് വിഷമിക്കേണ്ട, അത് മറ്റേ പദ്ധതി ക്യാൻസൽ ആയി പോകുന്നുള്ളത്. കാരണം ഇതെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ദൈവാത്മ വെളിപ്പെടുത്തുന്നത് വെച്ചാൽ ഇത് വെളിപ്പെടുത്തുന്നത് നടക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ചില ആക്സിഡന്റുകൾ കാണാറുണ്ടല്ലേ, ചില മരണങ്ങൾ കാണാറുണ്ട്, ഇതൊക്കെ ദൈവാത്മ വെളിപ്പെടുത്താറുണ്ട്. എന്താ ഇത് വെളിപ്പെടുത്തുന്നത് വെച്ചാൽ ഇത് നടക്കാൻ വേണ്ടിയിട്ടല്ല. പലർക്കും ബോധമില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞിട്ട് പിന്നെ നടക്കണേ, നടക്കുമ്പോഴാ പ്രവചനം ശരിയാ, അല്ലെങ്കിൽ അവർ പറഞ്ഞ പ്രാർത്ഥിച്ച് പറഞ്ഞ കാര്യം സത്യമായെന്ന് പറയും. പക്ഷെ നടക്കാതെ അത് ഒഴിവായി പോകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ശക്തിയാണ് വെളിപ്പെടുന്നത്. അപ്പൊ ഇതൊരു പരിശുദ്ധാത്മാവിൽ തന്നെ ഹാലെ നമ്മൾ വന്നിടത്തേക്കും തിരിച്ചു വരാം. അപ്പൊ പരിശുദ്ധാത്മാ നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ ശക്തി ലഭിക്കും. ഈ ശക്തിയാലാണ് നമുക്ക് ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്.
നിങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ അവരുടെ ജീവിതത്തിൽ ഒരു വിടുതൽ നടക്കണമെങ്കിൽ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മ ശക്തി ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അല്ലെ, നിങ്ങൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളോടൊരു പ്രവചനം ദൈവം വെളിപ്പെടുത്തുമ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ പരിശുദ്ധാത്മ ശക്തിയല്ല. നിങ്ങളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരുടെ മേലേക്ക് നിങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മ ശക്തി അഭിഷേകം പകരപ്പെടുന്നെങ്കിൽ അത് ആമേൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ഹാലിലെ ശക്തിയാൽ അത് ചെയ്യും. അപ്പൊ ഈ പരിശുദ്ധാത്മ നമ്മുടെ മേൽ വരുമ്പോഴാണ് അതിന് അടയാളമായിട്ട് നമ്മൾ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങും. അന്യഭാഷയിൽ തന്നെ ഭയങ്കര കൺഫ്യൂഷനാണ് നമുക്ക്. അൺനോൺ ടങ്സും ഉണ്ട്, അതർ ടങ്സും ഉണ്ട്. അവർ ഇസ്രാ ഇസ്രായേൽ ജനം അന്ന് അല്ലെ അവർ യഹൂദന്മാര് അവിടെ കൂടിയിരുന്നപ്പോ പെന്തക്കോസ്ത മാളികമുറിയിൽ കൂടിയിരുന്നവരുടെ മേൽ വന്ന പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവർ സംസാരിച്ച അന്യഭാഷയിലാണ്, അതർ ലാംഗ്വേജസ് അവർ സംസാരിച്ചു. അതുകൊണ്ടാണ് അവിടെ കൂടിയിരുന്നവരൊക്കെ ഇവർ നമ്മുടെ ഭാഷ സംസാരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ചില സമയത്ത് എല്ലാ സമയത്തും അതർ ലാംഗ്വേജ് അല്ല, അതർ ടങ്സ് അല്ല പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ അൺനോൺ ടങ്സ് പറയാറുണ്ട്. ഇതാർക്കും മനസ്സിലാകത്തില്ല. ഇത് ദൈവത്തിന്റെ ദൂതന്മാരുടെ ഭാഷയാണത്. നമ്മൾ ആ ഭാഷയിൽ സംസാരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ ഹാലിൽ ചലിച്ചു തുടങ്ങും. നമ്മുടെ ഭാഷയ്ക്ക് നമ്മൾ പറയുന്ന അന്യഭാഷയിൽ അല്ലെങ്കിൽ അൺനോൺ ടങ്സിന്റെ മുമ്പിൽ സ്വർഗീയ ദൂതന്മാർ ഹാല ചില അസൈൻമെന്റ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ അവർ പോകും, അത് ചെയ്യും, അതെല്ലാം പ്രവർത്തനം ആത്മമണ്ഡലം ഇതെല്ലാം നടക്കും. അപ്പൊ അന്യഭാഷ അത് അതുകൊണ്ടാ ചിലർ ഇത് മറ്റുള്ള ഭാഷയല്ലേ, ഇതിന്റെ ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷേ നമ്മൾ എപ്പോഴും ദൈവത്തിന്റെ വചനത്തിൽ എന്ത് പറയുന്നു മാത്രം നോക്കിയാൽ മതി. അല്ലെ, നമ്മുടെ പല ആൾക്കാരും പഠിപ്പിക്കാറുണ്ട് ഉപവാസം ആവശ്യമില്ല അല്ലെ, ഉപവസിക്കേണ്ട കാര്യമില്ല, മണവാളം കൂടെ എളുപ്പം തോഴ്മക്കാർ ഉപവസിച്ച പോലെ ഇപ്പൊ മണവാളം ഇപ്പൊ നമ്മുടെ ഇല്ലാത്ത മണവാളം ഇപ്പൊ നമ്മുടെ കൂടെ തന്നെ അല്ലേ, പിന്നെന്തിനാ നമ്മൾ ഉപവസിക്കുന്നത് ചോദിക്കാറുണ്ട്. ഹല്ലേലൂയ. ഇത് പഠിപ്പിക്കൽ വന്ന് കേട്ട സമയത്ത് ഞാൻ കർത്താവിനോട് ചോദിച്ചു. കർത്താവ് പറഞ്ഞു, കർത്താവ് കൃത്യമായിട്ട് ഹല്ലേലൂയ സുവിശേഷങ്ങൾ യേശു കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ഉപവസിക്കുമ്പോൾ എങ്ങനെ ഉപവസിക്കണമെന്ന്. ഹല്ലേലൂയ. അപ്പൊ എന്നോട് കർത്താവ് പറഞ്ഞ കാര്യം, ഉപവാസം ആവശ്യമില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഉപവസിക്കണമെന്ന് ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. യേശു കർത്താവ് തന്നെ പഠിപ്പിച്ചേക്കുന്നത് എങ്ങനെ ഉപവസിക്കണമെന്ന്. ഉപവസിക്കണം നമ്മൾ വാടിമുഖം കാണിക്കരുത്, എണ്ണ തേക്കണം, നല്ല ആ ആ ഇതായിരിക്കണം എന്നെല്ലാം പറഞ്ഞ് അല്ല പ്രാർത്ഥന എന്തിനാ ഇത്രയും പ്രാർത്ഥിക്കും, ഇത്രയും പ്രാർത്ഥന ആവശ്യമെന്ന് വെച്ചാൽ ആ രഹസ്യ പ്രാർത്ഥനയും പരസ്യ പ്രാർത്ഥനയും ഓരോ പ്രാർത്ഥനയുടെ ഹാലലുയ ആവശ്യം യേശു കർത്താവ് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. യേശു കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തന്നു. ഉപവാസം യേശു കർത്താവ് ആദ്യമായിട്ട് പോയി ഉപവസിച്ച് മാതൃക കാണിച്ചു തന്നു. ആമേ രാത്രിയുടെ യാമങ്ങൾ പ്രാർത്ഥിക്കണോ, യേശു കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തന്നു, രാത്രിയുടെ യാമങ്ങൾ ഉണർന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. ഇതെല്ലാം നമുക്ക് നോക്കാനായിട്ട് നമുക്ക് കാണിച്ചെന്ന മാതൃകയാണ് യേശു കർത്താവ്. അപ്പൊ അതുകൊണ്ട് ഉപവാസം നമുക്ക് ആവശ്യമാണ്. അതുപോലെ അഭിഷേകത്തെക്കുറിച്ചും നമ്മളോട് ആമേ ദൈവത്തിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണമെന്ന് പറഞ്ഞത്, ശക്തി ധരിക്കണമെന്ന് പറഞ്ഞതെല്ലാം യേശു കർത്താവ് തന്നെ പറഞ്ഞേക്കുന്നതാണ്. അല്ല, അതുകൊണ്ട് ഇത് നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അല്ലെ, ഇപ്പൊ പരിശുദ്ധാത്മ അഭിഷേകം എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് നമുക്ക് വേണ്ടുന്നത് ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണുമല്ലോ.
മനസ്സിലായി? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെ? ഇനി ആമ ഇത് നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ സൂക്ഷിക്കണം, എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ, എന്തൊക്കെ അല്ലെ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളെന്ന് നമുക്ക് അടുത്ത ദിവസം എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അല്ലെ തല്ലിലോട്ട് കയറത്തില്ല. അപ്പൊ പരിശുദ്ധാത്മ അഭിഷേകം നമുക്ക് ആവശ്യമാണ്. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്നാനം പൂർത്തിയാകണമെങ്കിൽ പോലും നമ്മൾ പരിശുദ്ധാത്മ അഭിഷേകത്തുള്ള സ്നാനം കൂടെ നടക്കുമ്പോഴേ ആ സ്നാനം പൂർത്തിയാകത്തുള്ളൂ. വെള്ളത്താൽ മാത്രമല്ല, നിങ്ങൾ ആത്മാവിനാലും സ്നാനപ്പെടണമെന്ന് യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചതാണ്. അമ്മ യോഹന്നാൻ വിളിച്ചു പറഞ്ഞതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആത്മാവിന്റെ സ്നാനം നമ്മുടെ മേൽ വരണം. ആ ആത്മാവിന്റെ സ്നാനമാണ് തീയുടെ സ്നാനം എന്ന് പറയുന്നത്, അല്ലെ അഗ്നിയാലുള്ള സ്നാനം എന്ന് പറയുന്നത്. അത് വരുമ്പോൾ നമുക്ക് ഹല്ലേലൂയ അടയാളമായിട്ട് നമ്മൾ പൊതുഭാഷ അന്യഭാഷകൾ സംസാരിച്ചു തുടങ്ങുന്നത് അതിന്റെ ഒരു അടയാളം മാത്രമാണ്. അന്യഭാഷ ആമ കിട്ടി നമ്മൾ കുറെ അന്യഭാഷകൾ സംസാരിക്കുന്നു എന്ന് വിചാരിച്ച് എല്ലാം ആയെന്നല്ല. കാരണം ചില ആൾക്കാര് ആരാധന അന്യഭാഷ സംസാരിക്കും, പ്രസംഗിക്കും, ഹല്ലേലൂയ, ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ അവരിൽ ദൈവത്തിന്റെ ഫലം ഉണ്ടായില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അത് പിന്നീട് നമുക്ക് പിന്നീടുള്ള അധ്യായം പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ അഭിഷേകം ഹാലെ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും ഹാലെ നമ്മൾ ഇത് ദൈവത്തിന്റെ ഇത് ഞാൻ പറഞ്ഞ നമ്മുടെ മേൽ വരുന്ന അഭിഷേകം അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ഹാലെ നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ ഇഷ്ടത്തിന് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് എന്തിനു തന്നിരിക്കുന്നത്? ദൈവത്തിന്റെ ഹിതപ്രകാരം നമ്മൾ ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കായി, ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയ്ക്കായിട്ട് പൊതുപ്രയോജനത്തിനായിട്ട് ഉപയോഗിക്കാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്നതാണ്. അത് നമ്മൾ ഹാലലി അങ്ങനെ തന്നെ ഉപയോഗിക്കുമെങ്കിൽ ഇതിനെങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിക്കും ഓരോ ദിവസവും. അതുപോലെ ഇത് വർദ്ധിക്കണം. ഹാലി നമ്മളിലുള്ള അഭിഷേകം ഓരോ ദിവസം ഇത് വർദ്ധിക്കണം. എങ്ങനെ വർദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മളത് പറയും തോറും പറയും തോറും പറയും തോറും ഹാലയിലെ നമുക്ക് കിട്ട ചിലപ്പോൾ ആൾക്കാർ അന്യഭാഷ കിട്ടുന്ന ആദ്യം ഒരു വാക്കല്ല രണ്ട് വാക്കായിരിക്കും. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയും തോറും ഹാല പുതിയ പുതിയ ഭാഷകൾ നമ്മളിലേക്ക്, ഈ പുതിയ പുതിയ ഭാഷകൾ നമ്മളിലേക്ക് ആഡ് ഓൺ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, പുതിയ പുതിയ എന്തൊക്കെയോ ദൈവം കൃപകൾ നമ്മുടെ മേൽ പകരുന്നതിന്റെ അടയാളമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് അന്യഭാഷ പ്രാർത്ഥിക്കുന്നവരൊക്കെ കൃപാവര ശുശ്രൂഷ ചെയ്യണമെന്ന് അർത്ഥമില്ല. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അടയാളമാണ് പുതിയ ഭാഷ. നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രം നമുക്ക് ചില പുതിയ ഭാഷ വരും. ആ ഭാഷ പിന്നെ ഒരിക്കലും നമുക്ക് വരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവിടേക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ദൈവം നമ്മുടെ മേൽ തരുന്നതാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നേ, അന്യഭാഷയെ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അപ്പൊ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ഹാലെ നമുക്ക് തന്നെ ആത്മീയ വർധന വന്നുകൊണ്ടേയിരിക്കുമെന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്ന. ഹാലേലൂയ. അപ്പൊ നമുക്ക് ആത്മീയ വർധന വരണമെങ്കിൽ നമ്മൾ അന്യഭാഷയിൽ സംസാരിക്കണം. അത് സംസാരിക്കുന്ന നാണക്കേടൊന്നും വിചാരിക്കില്ല. ഇത് സംസാരിക്കണം. സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ആത്മീയ വർധന വരൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇരുപത് വർഷമായി ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വിശ്വാസത്തിൽ വന്നിട്ടെന്ന ആ വർഷങ്ങളുടെ കണക്ക് പറഞ്ഞിരിക്കും. പക്ഷേങ്കില് ഹാലേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ഹൃദയത്തിൽ ആഗ്രഹമുള്ളവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കണം. കർത്താവ് പറഞ്ഞേക്കുന്നേ, ചോദിക്കുന്നവർക്ക് അളവ് കൂടാതെ അളവ് കൂടാതെ കൊടുക്കുമെന്ന യേശു കർത്താവ് പറഞ്ഞ്, ദാഹിക്കുന്നവർ എന്റെ അടുക്കലേക്ക് വരുമെന്നാ പറഞ്ഞേക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഉള്ളിൽ വേണ്ടുന്ന കാര്യം ഒറ്റ ഒരു കാര്യം, നമുക്ക് ദാഹം വേണം. ഞാന് പെന്തക്കോസ്ത് എന്താന്ന് പോലും അറിയാതെ ഒരു സഭയിലേക്ക് കടന്നു പോയിട്ട് ഹല്ലേലൂയ, ആരും എന്നോട് സുവിശേഷം പറഞ്ഞൊന്നുമില്ല. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പം എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടപ്പോ ഇന്ന് അന്ന് പരിശുദ്ധാത്മ അഭിഷേകത്തെ കുറിച്ച് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നിട്ട് പോലും ഈ വേറെ ഏതാണ്ടൊരു ഭാഷ ഇവര് സംസാരിക്കും. അപ്പൊ എന്ത് ഭാഷയാന്ന് പോലും ഞാൻ ചോദിച്ചു. പാസ്റ്റ് അവിടുത്തെ പാസ്റ്റിനെ കളിയാക്കിയിട്ട് ഹീബ്രു ലാംഗ്വേജ് ഞാൻ സംസാരിക്കുക. അപ്പൊ ഞാൻ കർത്താവ് എനിക്കും വേണം ഇതെന്ന് പറഞ്ഞു. അല്ലെ, ഞാൻ അവിടെ ചെന്ന് അല്ല എനിക്കൊന്ന് മൂന്നോ നാലോ ആഴ്ച കടന്നു ചെന്നപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടില്ല, സ്നാനപ്പെട്ടിട്ടില്ല, ശരിക്കും പറഞ്ഞ സുവിശേഷം എന്താണെന്ന് അറിയത്തില്ല, ആരും എന്നോട് സുവിശേഷം പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കുകയുണ്ടായി. ഹല്ലേലൂയ. അത് പ്രാപിച്ചു കഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. ഹല്ലേലൂയ. പിന്നെ ഞാൻ സ്നാനപ്പെടണമൊക്കെ എന്റെ സ്വന്തം തീരുമാനം. രാത്രി ഒന്നര വിളിച്ച് എനിക്ക് സ്നാനപ്പെടണമെന്നൊക്കെ അങ്ങോട്ട് പറയുകയും ചെയ്തു. ഹല്ലേലൂയ. കാരണം അന്ന് പരിശുദ്ധാത്മ അഭിഷേകമാണ് ആദ്യമായിട്ട് ഞാൻ പ്രാപിച്ചത്. ഹല്ലേലൂയ. അത് അഭിഷേകം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അല്ല പിന്നെ ഒരു മനുഷ്യൻ നമ്മൾ ഉപദേശിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഹാലെ ദൈവത്തിന്റെ ആത്മാവ് തന്നെ ഹാലെ സകലത് ഉപദേശിക്കാൻ തുടങ്ങി. ഹാലെ അതുകൊണ്ട് അമ്മ ഞാൻ പറയാ, ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് രണ്ട് മാസം കഴിയുമ്പോൾ തുടങ്ങി ഞാൻ എല്ലാ ശുശ്രൂഷകളും ചെയ്യാൻ തുടങ്ങി. അല്ലെ, ദൈവത്തിന്റെ ആത്മാവ് തന്നെ എന്നെ ഓരോ ശുശ്രൂഷകളും ഗൈഡ് ചെയ്ത് ആമേ അത് ചെയ്യാനായിട്ട് ഹാലെ എല്ലാ ശുശ്രൂഷകളും ഹാലെ ദൈവം ചെയ്യിച്ചിട്ടുണ്ട്. ഹാലെ അതിന് കാരണം എന്താ വെച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ ആമേ പരിശുദ്ധാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്താൻ തുടങ്ങും. ഒരു കാര്യം നമുക്കൊരു മനുഷ്യനോട് ഉപദേശം ചോദിക്കേണ്ട കാര്യമില്ല. നമ്മൾ കാര്യം ചെയ്യണോ വേണ്ടയോ, പോകണോ വരണമോ, ആമ ഇതെന്ത് ചെയ്യണം എന്നെല്ലാം ചോദിച്ചാൽ കൃത്യമായി വ്യക്തമായി നമ്മളോട് സംസാരിക്കും. ദൈവത്തിന് വചനത്തിലെ സംശയം വന്നാൽ നമുക്ക് പരിശുദ്ധാത്മാവോട് ചോദിക്കാം. നമ്മൾ മീറ്റിങ്ങിന് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവോട് ചോദിക്കും, കർത്താവ് ഞാൻ പോണോ, എനിക്കറിയാത്തൊരു ദൈവദാസനെ ശുശ്രൂഷിക്കാൻ വരുന്നത്, ഈ മീറ്റിംഗ് ഞാൻ അറ്റൻഡ് ചെയ്യണം വേണ്ടേ? കർത്താവ് പരിശുദ്ധാത്മ സകലവും നമ്മുടെ കൂടെ വർത്ത സംസാരിക്കും. നമ്മുടെ കൂടെ ഒരു വ്യക്തി എന്ന പോലെ ഹാലേലൂയ നമ്മുടെ കൂടെ ആമെ സഞ്ചരിക്കും, നമ്മളോട് സംസാരിക്കും, നമ്മളോട് ഇവൻ ഞാൻ പറയാറുണ്ട്, എന്റെ കുക്കിങ്ങിൽ പോലും പരിശുദ്ധാത്മാവിനെ ഉപയോഗിക്കുന്നുള്ള ഞാൻ ഹല ഞാൻ കറി വെക്കാനൊക്കെ എടുക്കുമ്പം ഹലേലൂയ ഞാൻ പറയും, പരിശുദ്ധാത്മാവേ നിന്റെ കൃത്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ എനിക്ക് ഹാലേലിയ ഇട്ട് ഇത് എന്നൊക്കെ എന്റെ മോളവിടെ മോക്കാണെങ്കിൽ അപ്പൊ ഞാൻ പറയും അവള് കൂട്ടപ്പോ ഏറ്റവും സൂപ്പർ എന്ന് പറയുന്ന രീതിയിലായിരിക്കും എന്റെ ഇൻഗ്രീഡിയൻസ്. അത് ഞാൻ ഉറക്കം നോക്കി കണ്ണടച്ച് പറക്കി ഇട്ടാലും അത് അതുപോലെ കറക്റ്റ് ആയിട്ട് വരും. കാരണം അതിന്റെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ കയ്യിൽ കൊടുത്ത് ഹാല പരിശുദ്ധാത്മാവിന്റെ കൂട്ടുപിടിച്ച് നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്ക് ആമേ ഫെലോഷിപ്പ് വേണ്ടുന്നത് ഹാല എപ്പോഴും നിരന്തരമായി വല്ലപ്പോഴും പ്രാർത്ഥിക്കാൻ ഞായറാഴ്ച ചർച്ചിൽ പോയിരിക്കുമ്പോഴല്ല പരിശുദ്ധാത്മാവായിട്ട് ഫെലോഷിപ്പ് വേണ്ടുന്നത്, അല്ലെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോഴല്ല ഫെലോഷിപ്പ് ഫെലോഷിപ്പിന്റെ ഇരുപത്തിനാല് മണിക്കൂറും ഹാലെ നമുക്ക് ഫെലോഷിപ്പ് വെക്കാൻ പറ്റുന്ന ഏക വ്യക്തി നമ്മുടെ പരിശുദ്ധാത്മാവാണ്. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നമുക്ക് പരിശുദ്ധാത്മാവ് ഇല്ലാതെ ഹാലെ നമ്മൾ ഒരു കാര്യം ചെയ്യത്തില്ല.
ഹാലെ. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവായിട്ട് നിരന്തരമായ കൂട്ടായ്മ. ഹല്ലേലൂയ. ആമേ. അവിടെ നമ്മൾ ഞായറാഴ്ച ഒരു ദിവസം ചർച്ചിൽ പോകുന്ന കൂട്ടായ്മയല്ല, നിരന്തരമായ കൂട്ടായ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാൻ ഞാൻ പറയാം, നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഹല്ലേലൂയ, ആമേ, ഇവിടെ ഇരിക്കുന്ന ആരും ഇതുപോലെ ഇരിക്കത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ മേലുള്ള ആമേ കോളിങ്, വിളിയും തെരഞ്ഞെടുപ്പും ഒക്കെ തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ഓരോ ദിവസവും ഹല്ലേലൂയ നമ്മൾ അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ആമേ, ഈ പ്രാരംഭത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കട്ടെ. ഹാലെ, ഇത് വെച്ചിട്ട് നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കണം. ഹാലെ, നാളെ നമുക്ക് ദൈവത്തിന്റെ ആത്മാവ് ആമേ അടുത്തൊരു ലെവലിലേക്കുള്ള ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചാണ്. അതുപോലെ ആമേ ഇതൊരിക്കലും കെട്ടുപോകാൻ ഇടയാക്കരുത്. നമ്മൾ വന്ന അഭിഷേകം കെടുത്തിക്കളയരുത്. ഹാലെ, ഇത് നമുക്ക് കെടുത്തിക്കളയാൻ പറ്റും. ഹാലെ, പഴയ നിയമത്തിൽ നമുക്കൊരു നിഴലായിട്ട് നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ആമേ, ആലയ ആമേ ആലയത്തിലെ യാഗപീഠത്തിന്മേൽ പുരോഹിതന്മാർ അധികാലത്ത് എഴുന്നേറ്റ് വിറകടുക്കി അത് കത്തിച്ചു കൊടുത്തോണ്ടെന്ന് വെച്ചാൽ അതൊരിക്കലും കെട്ടുപോകരുത്. യാഗപീഠം, ഈ യാഗപീഠം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും അവർ വിറകടുക്കി കത്തിച്ചുകൊണ്ടേയിരുന്നു. അതേപോലെ നമ്മൾ വന്ന് പരിശുദ്ധാത്മ അഭിഷേകം ഞായറാഴ്ച ചർച്ച ചെല്ലുമ്പോൾ വർഷിപ്പൊക്കെ കഴിയുമ്പോൾ ലാസ്റ്റ് രണ്ട് അന്യഭാഷ പറയാൻ വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമല്ല ഇത്. ഇത് എപ്പോഴും ഇങ്ങനെ ഊതി കത്തിച്ചുകൊണ്ടേയിരിക്കണം. അത് ഊതി നമ്മൾ എത്രത്തോളം കത്തിക്കുമെന്ന് വെച്ചാൽ അത് അതുപോലെ കത്തിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ ആ കത്തിച്ചു തുടങ്ങാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ ലെവല് നമ്മൾ പോലും അറിയാം, നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള അത്ഭുതം തോന്നുന്ന രീതി പരിശുദ്ധാത്മാവ് നമ്മളോട് പ്രവർത്തിക്കാൻ തുടങ്ങും. ഹല്ലേ, ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കണം, എനിക്കിത് ചെയ്യണം, ഹല്ലേ, എനിക്കിങ്ങനെ വേണം, ഹല്ലേ, എനിക്ക് അതുപോലെ ആകണം എന്നുള്ള ആ ഹൃദയത്തിലെ വാഞ്ച മാത്രം മതി ദൈവസന്നിധിയിൽ. ഹല്ലേ, ഇത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അല്ലെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നിറയ്ക്കാനായിട്ട് ദൈവാത്മാവ് റെഡിയാണ്. ഹല്ലേലൂയ. അമീനി ഹല്ലേലൂയ. അഭിഷേകത്താൽ ഓരോ ദിവസവും നിങ്ങൾ നിറഞ്ഞു ഹല്ലെ നിങ്ങൾ എല്ലാവരും ഹല്ലേലൂയ ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ശക്തമായി പ്രയോജനപ്പെടുന്നവരാകട്ടെ. വചനത്തെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.